ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ലൈഫിലെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങളുടെ മോന് ഒരു അവാർഡിന് വേണ്ടിയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ തന്നെ വ്ളോഗേഴ്സാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പോൾ മോനെ അവർ തിരിച്ചറിഞ്ഞിട്ട് അവൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാക്കി. അവനെ കുറച്ച് പേരെങ്കിലും തിരിച്ചറിയാമെന്നുള്ളത് എനിക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ മികച്ച റാപ്പ് സിംഗറിനുള്ള അവാർഡിന് വേണ്ടിയിട്ടായിരുന്നു ജോർദാനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു. കാര്യം പാട്ടും ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അതിനുള്ളിൽ വിശിഷ്ട അതിഥികളായിട്ട് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ഇത് ഐറ്റം വേറെ ലെവൽ എന്ന കോമഡി സ്റ്റാറിലെ കുറേ ചേട്ടന്മാർ, പിന്നെ മാധ്യമ പ്രവർത്തകർ, പാട്ടുകാർ, അങ്ങനെ ഒരുപാട് പേര്. അപ്പോൾ നമുക്ക് വരുന്ന വഴിയിലൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ എസ് എസിൻ്റെ കരയോഗത്തിൻ്റെ പ്രോഗ്രാമായിരുന്നു ഇത് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കല്ലിയൂർ തന്നെ രണ്ട് എൻ എസ് എസ് കരയോഗം ഉണ്ടായിരുന്നു. അവിടെ ചെന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് നിന്നപ്പോഴാണ് മനസ്സിലായത് സ്ഥലം മാറിപ്പോയത്. കറക്റ്റായിട്ട് വരാനുണ്ടായിരുന്നത് ഇവിടെയാണ് കേട്ടോ.
ജൂനിയർ റാപ്പർ ശ്രേയസിന് ഒരു സ്നേഹാദരവ് കൊടുക്കുകയാണ് സ്നേഹസ്പർശം ഫൗണ്ടേഷൻ. പാടാലോ, നമുക്ക് സമയമുണ്ട്. ആദ്യം അവാർഡ് വാങ്ങിച്ചു. യെസ്, ഇനി ശ്രേയസിന്റെ പാട്ട്.
അങ്ങനെ മോൻ്റെ അവാർഡ് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവനെ കൊണ്ടൊരു പാട്ടും കൂടെ പാടിച്ചു. അപ്പോൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുന്ന വഴിയിൽ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോർദാന് പൊറോട്ടയും ബീഫും വേണമെന്ന് പറഞ്ഞ് അവനത് വാങ്ങിച്ചു കൊടുത്തിട്ട് ഞങ്ങൾ ദോശ തട്ടുദോശയും കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank.